ചെറുപ്പമായി തന്നെ നിലനിൽക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ പക്ഷേ പ്രായം ചെല്ലുമ്പോൾ നമ്മുടെ സ്കിന്നിൽ അതിൻ്റേതായ മാറ്റങ്ങൾ കാണിക്കാറുണ്ട്. സ്കിന്നിൽ ചെറിയ ചുളിവ് വീഴുക, സ്കിന്ന് വലിയ, സ്കിന്നിൽ പിഗ്മെൻറ്റേഷൻ, ഡാർക്ക് സർക്കിൾസ് എന്നൊക്കെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ചെറുപ്പമായി നിൽക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ anti aging ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് എങ്ങനെയൊക്കെ അതൊരു പരിധി വരെയൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താം എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഞാൻ Doctor Priya, Q N B health കെയറിലെ homoeopathic ഫിസിഷ്യനാണ്. നമ്മുടെ സ്കിൻ എന്ന് പറയുന്നതിന് മൂന്ന് ലെയർ ഉണ്ട്: എപ്പിഡെർമിസ്, ഡെർമിസ്, സബ്ക്യൂട്ടിസ്. അപ്പോൾ ഏറ്റവും പുറത്തുള്ള എപ്പിഡെർമിസ്, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഡെർമിസ്, പിന്നെ സബ്ക്യൂട്ടിസ് എന്ന് പറഞ്ഞാൽ കുറച്ച് കൊഴുപ്പുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ലെയർ. നമ്മുടെ സ്കിന്നിൽ ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് കൊളാജൻ, ഇലാസ്റ്റിൻ, കെരാറ്റിൻ എന്നൊക്കെ പറയുന്ന പ്രോട്ടീനുകൾ കൊണ്ടാണ്. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ഉണ്ടാക്കിയിരിക്കുന്നത് പ്രോട്ടീൻ കൊണ്ടാണ്. അപ്പം ഈ ഒരു കോശങ്ങൾക്ക് ഇപ്പം നമ്മൾ പ്രായം ചെല്ലുമ്പോൾ നമുക്ക് ആ പ്രായമാകുന്ന ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും തടയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ പ്രായമായി ചെല്ലും തോറും നമ്മുടെ സ്കിന്നിൽ പല പല മാറ്റങ്ങൾ ഉണ്ടാവുന്നത് ഒക്കെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രോട്ടീനിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ആണ്. അപ്പോൾ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ, അതൊരു കൗമാര പ്രായമൊക്കെ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് വയസ്സെന്ന് പറയുന്ന ആ ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ കൊളാജിൻ്റെ പ്രൊഡക്ഷനിലൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് സ്കിന്നിൽ ചുളിവുകളൊക്കെ ഉണ്ടാവാൻ കാരണം. എന്നിരുന്നാലും നമുക്കറിയാം, ചില ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ എല്ലാ സമയത്തും ഒരേ പ്രായം പോലെ തോന്നിക്കാറുണ്ട് അല്ലേ, പ്രത്യേകിച്ച് ഈ ഫിലിം സ്റ്റാർസിലൊക്കെ. അപ്പം ഒരു പരിധിവരെ അത് മേക്കപ്പാണ്. അത് കഴിഞ്ഞ് അവർക്ക് ഉണ്ടാവുന്ന ഭക്ഷണത്തിനുണ്ടാവുന്ന ചെറിയ മാറ്റങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് ആ സ്കിൻ അങ്ങനെ നിലനിൽക്കുന്നത്. ഈ സ്കിൻ ടോൺ അല്ലെങ്കിൽ സ്കിന്നിൽ ഉണ്ടാവുന്ന ഈ മാറ്റങ്ങൾക്ക് ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഏജിൽ എത്താ എത്തുമ്പോൾ ഉണ്ടാവുന്ന ചെറിയ ഹോർമോണൽ ഇംബാലൻസ്, അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ ഉണ്ടാകുന്ന നമുക്ക് ഒരുപാട് ടെൻഷൻസ് ഉണ്ടാവുന്നതുകൊണ്ട്, നമുക്കൊരു കുഞ്ഞായിരിക്കുന്ന ടൈമിൽ ഉണ്ടാവുന്നതിനേക്കാൾ കൂടുതൽ ടെൻഷൻസ് ആയിരിക്കും ഒരു ഏജ്ഡ് ആകുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഉണ്ടാകുന്ന ടെൻഷൻസ്, ഉറക്കക്കുറവ്, അതോടൊപ്പം തന്നെ നമ്മുടെ മലിനീകരണം, നമ്മുടെ എൻവയോൺമെന്റൽ പൊല്യൂഷനും ഇതിനൊരു കാരണമാണ്. പിന്നെ ചില അസുഖങ്ങളുടെ ഭാഗമായിട്ടോ ചില മെഡിസിൻസ് ഒക്കെ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ ഒക്കെ സ്കിന്നിൽ ഓരോ ചേഞ്ചസ് ഉണ്ടാവാറുണ്ട്. അപ്പം ഇതൊക്കെ എങ്ങനെ നമുക്കൊരു പരിധി വരെ കുറയ്ക്കാമെന്ന് നോക്കാം. നമ്മൾ ഏറ്റവും ആദ്യം ഈ ഒരു കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടാനാണ് വേണ്ടത്. കൊളാജൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീനാണ് നമ്മുടെ സ്കിന്നിനെ ആ ഒരു ഇലാസ്റ്റിക് ആയിട്ട് നിലനിർത്താൻ, ഒരു തിളക്കം നിലനിർത്താനൊക്കെ സഹായിക്കുന്നത്. അതോടൊപ്പം തന്നെ മെലാനിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ അതിന് കളർ നൽകുന്നുണ്ട്. ഇപ്പം നമ്മുടെ തലമുടിയുടെ കേസ് എടുക്കുകയാണെങ്കിലും നമ്മുടെ മുടി നരയ്ക്കാതെ ഒരു കേസ് എന്ന് പറയുന്നത് നമുക്ക് ഏജ് ആകുമ്പോൾ നടക്കുന്നതാണ്. അവിടെ ആ ഒരു മെലാനിൽ ഉണ്ടാകുന്ന ഒരു വ്യത്യാസം, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മുടിക്കുണ്ടാകുന്ന ടെക്സ്ചറിനൊക്കെ ഉണ്ടാകുന്ന ഒരു ചേഞ്ചിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു കൊളാജനിൽ ഉണ്ടാകുന്ന വ്യത്യാസമാണ്. നമ്മുടെ മുടി ഒരു പരിധി വരെ ഇങ്ങനെ ഡ്രൈ ആയി പോവാതിരിക്കാനും അതുപോലെ തന്നെ മുടി നരയ്ക്കാതിരിക്കാനൊക്കെ നമ്മുടെ കൊളാജൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലും ഈ ഒരു കൊളാജൻ അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ കുറയുന്നതായിട്ട് കാണാം. ഒരുപാട് എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ക്രീമുകളൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം നമ്മൾ കൊളാജൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കും. അതിൽ ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ കറ്റാർ വാഴയാണ്. അപ്പോൾ കറ്റാർ വാഴ നമുക്ക് എക്സ്റ്റേണലിയും ഇൻറ്റേർണലിയും ഒക്കെ നല്ലതാണ്. അപ്പോൾ കറ്റാർ വാഴ എന്ന് പറഞ്ഞാൽ കൊളാജൻ ഉണ്ട്, അത് നമുക്ക് കുറച്ചുകൂടി സ്കിന്ന് തിളങ്ങുന്നതായിട്ട് കാണാം. അപ്പം അലോവേര അടങ്ങിയിട്ടുള്ള ഫേസ് വാഷ് ആയാലും അല്ല അലോവേര പല മിക്സറിലൂടെ ആഡ് ചെയ്യുന്നതും ഇപ്പം അലോവേര വെച്ചിട്ട് തേനായിട്ട് മിക്സ് ചെയ്ത് തേക്കുക എന്നൊക്കെ ചെയ്യുന്നതും നമുക്കൊരുവിധം ഒരു സ്കിന്ന് തിളങ്ങുന്നുണ്ട്. അതിനൊരു പ്രധാന കാരണം അതിലുള്ള കൊളാജനാണ്. ഇപ്പം ചിലർക്കാണെങ്കിൽ ഈ ഒരു അലോവേര അല്ലെങ്കിൽ ഒരു ജെല്ലിനോടുള്ള അലർജി ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കൊളാജൻ കിട്ടാൻ ഏറ്റവും നല്ലൊരു സോഴ്സാണ്. ഇനി രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവരും എല്ലാ പുളിയുള്ള ഫ്രൂട്ട്സിലുണ്ട്. ചെറുനാരങ്ങ, ഓറഞ്ച്, ഇവ അതോടൊപ്പം തന്നെ നെല്ലിക്ക, ഈ പിന്നെ എല്ലാ ടൈപ്പ് വെജിറ്റബിൾസിലും ഒക്കെ ഒരു ശതമാനം വരെ വൈറ്റമിൻ സി ഉണ്ട്. അപ്പോൾ ഈ പുളിയുള്ള ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങൾ ഒരു പരിധിവരെ കഴിക്കുകയാണ്, അതുപോലെ തന്നെ എക്സ്റ്റേണലി തേക്കുകയാണെങ്കിൽ ഇപ്പോൾ ചെറുനാരങ്ങയുടെ തൊലിയും അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ ഒക്കെ തൊലി നമ്മൾ ഒരു പരിധി വരെയൊക്കെ അത് ഉണക്കി പൊടിച്ച് തേക്കുന്നതൊക്കെ നമുക്ക് വൈറ്റമിൻ സി കിട്ടാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ എക്സ്റ്റേണലി ഇന്റേണലി വൈറ്റമിൻ സി എടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ദിവസം ഒരു നെല്ലിക്കയെങ്കിലും കഴിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ കുറച്ചുകൂടെ ഗ്ലോ ആയിട്ട് നിൽക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മുടിയാണെങ്കിലും ആ ഒരു കറുപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനും മുടിയുടെ ഒരു തിളക്കം മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പം ഇതാണ് പ്രധാനമായിട്ടും കൊളാജൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഇനി നമ്മുടെ പ്രായം എപ്പോഴും കുറഞ്ഞിരിക്കാൻ വേണ്ടി നമ്മുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തിയാലാണ് ഈ ഒരു മാറ്റം ഉണ്ടാവുക നോക്കുക. ഒന്നാമതായിട്ട് ചുവന്ന ക്യാപ്സിക്കം. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ക്യാപ്സിക്കത്തിൽ ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതിനോടൊപ്പം തന്നെ കൊളാജൻ അടങ്ങിയിട്ടുണ്ട്. ഈ ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ ഇറിറ്റേഷൻസ്, ഇപ്പോൾ മുഖക്കുരു ഒക്കെ ഉണ്ടാവണമെങ്കിൽ അതുകൊണ്ട് ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസോ നീർക്കെട്ടോ ഒക്കെ കുറയുന്നുണ്ട്. പിന്നെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പ്, കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന ആ ഒരു ഡാർക്ക് സർക്കിൾസ്, ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇത് വളരെ നല്ലതാണ്. ഇനി രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ പപ്പായ. പപ്പായ ഇപ്പം നമ്മൾ എക്സ്റ്റേണലി ആണെങ്കിലും ഇന്റേണലി ആണെങ്കിലും നമ്മളെല്ലാവരും തന്നെ ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇതിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇതിലുള്ള പ്രോട്ടീൻസ് അല്ലെങ്കിൽ മിനറൽസ് ഒക്കെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അപ്പം ആ സ്കിന്നിൽ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യലാണ് പപ്പായയുടെ മെയിൻ ഫംഗ്ഷൻ. അതുകൊണ്ട് തന്നെ സ്കിന്നിനുണ്ടാകുന്ന ചുളിവുകൾ കുറയും, സ്കിൻ കുറച്ചുകൂടി തിളക്കത്തിൽ നിൽക്കാൻ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എക്സ്റ്റേണലി ആണെങ്കിലും ഇന്റേണലി ആണെങ്കിലും പപ്പായ നമ്മൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പം മുഖത്ത് നമ്മൾ പുരട്ടുന്നതും അതുപോലെ തന്നെ ഇന്റേണലി നമ്മൾ കഴിക്കുന്നതും നമ്മുടെ സ്കിന്നിന് കുറച്ച് ഗ്ലോ കൂട്ടുന്നതായിട്ടും കാണാം. ഇപ്പം നമ്മൾ വെയിലത്തൊക്കെ ഇറങ്ങുമ്പോൾ അൾട്രാ വയലറ്റ് റേസസ് ഉണ്ടാക്കുന്ന അതായത് ചെറിയ റാഷസോ അല്ലെങ്കിൽ അതുമൂലം ഉണ്ടാക്കുന്ന നമുക്ക് കരിവാളിപ്പൊക്കെ നമുക്ക് ഒരു പരിധിവരെ പപ്പായ കഴിക്കുന്നതിലൂടെ കുറയ്ക്കാൻ പറ്റും. ഇനി മൂന്നാമതായിട്ടാണ് തക്കാളി. തക്കാളിയിൽ ലൈക്കോപ്പിൻ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഇത് നമുക്ക് തക്കാളിയിൽ ഒരു ശതമാനം വരെ വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നതും അല്ലെങ്കിൽ അതുപോലെ തന്നെ എക്സ്റ്റേണലി നമ്മളിപ്പോൾ തക്കാളി നമുക്ക് പല പ്യൂരി ആയിട്ട് എടുത്തിട്ട് പല മിക്സറിനൂടെ ചേർത്തിട്ട് പലരും തേക്കുന്നതാണ്. അപ്പം അത് എക്സ്റ്റേണലിയും ഇന്റേണലിയും എടുക്കുന്നതും നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ മുഖക്കുരു പോലെ ഉണ്ടാകുന്നത് അത് കുറയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുഖക്കുരു ഉണ്ടായാൽ തന്നെ അതുണ്ടാക്കുന്ന പാടുകൾ കുറയ്ക്കുന്നതായിട്ട് കാണാം. എക്സ്റ്റേണലി ആണെങ്കിൽ സ്ക്രബായിട്ട് നമ്മൾ തക്കാളി യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ തക്കാളിയുടെ മുകളിൽ പഞ്ചസാര വിതറിയിട്ട് ഒക്കെ നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്ക്രബ്ബറായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊരു ക്ലീനിങ് എഫക്റ്റും അതുപോലെ ഒരു സ്ക്രബിങ് എഫക്റ്റും കിട്ടുന്നതുകൊണ്ട് തന്നെ സ്കിന്നിന് ഒരു പരിധി വരെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ സ്കിന്നിന് കുറച്ചുകൂടെ ചുളിവുകൾ മാറ്റാൻ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ആ ഒരു കോശങ്ങൾക്ക് ഉണ്ടാകുന്ന ഡി റീജനറേഷനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ബ്ലൂബെറീസ്. അപ്പം ബ്ലൂബെറീസിൽ ധാരാളം വൈറ്റമിൻസ് മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. അത് കുറച്ചുകൂടെ വാട്ടർ റിച്ച് കൂടി ആയതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് കുറച്ചുകൂടെ തിളക്കം കിട്ടുന്നതായിട്ട് കാണാം. ഇനി അത് അടുത്തതായിട്ടുള്ളതാണ് ബ്രക്കോളി. ബ്രക്കോളിയിൽ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും ന്യൂട്രിയൻസും നമ്മുടെ സ്കിന്നിന് കുറച്ചുകൂടി തിളക്കം കിട്ടാനും അതായത് സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ് കുറയാനായിട്ട് സഹായിക്കുന്നുണ്ട്. അടുത്ത ഒന്നാണ് ചീര. ചീര എന്ന് പറയുമ്പോൾ സ്കിന്നിന് മാത്രമല്ല മുടിയുടെ വളർച്ചയ്ക്കും വളരെ നല്ലതാണ്. കാരണം അത് നല്ലപോലെ സൂര്യപ്രകാശം കിട്ടി വളരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ അതിൽ നിന്നുള്ള ഇലക്കറികൾ കിട്ടുന്ന വഴി നമുക്ക് നമ്മുടെ ബ്ലഡിനെ കുറച്ചുകൂടെ പ്യൂരിഫൈ ചെയ്യാനും അതുവഴി നമുക്ക് ബ്ലഡിൽ ഓക്സിജൻ സപ്ലൈ ഓരോ കോശങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ ഓക്സിജൻ സപ്ലൈ കൂടുന്ന വഴി നമ്മുടെ സ്കിന്നിൽ അല്ലെങ്കിൽ നമ്മുടെ കോശങ്ങളിൽ ഉണ്ടാകുന്ന വേസ്റ്റ് മെറ്റീരിയലൊക്കെ പെട്ടെന്ന് പുറത്ത് കളയുകയും അത് കുറച്ചുകൂടെ ഫ്രഷ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സ്കിന്നിൽ ചെറിയ റിപ്പയർ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് കഴിക്കുന്നത് വഴി നമുക്ക് കുറച്ചും കൂടി സ്കിൻ തിളക്കം കിട്ടാനും ഒരു ഗ്ലോ കിട്ടാനും സഹായിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മുടെ മുടിക്കുണ്ടാകുന്ന ആ ഒരു ഡ്രൈനെസ് അല്ലെങ്കിൽ മുടിയിലുണ്ടാവുന്നതായ പൊട്ടൽ അതൊക്കെ ഒരു പരിധി വരെ ഈ ചീര കഴിക്കുന്ന വഴി നമുക്ക് കുറയാൻ പറ്റുന്നുണ്ട്. ഇനി അടുത്തൊരു ഫുഡ് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കേണ്ടതാണ് ഗ്രീൻ ടീ. ഇപ്പോൾ ഗ്രീൻ ടീ എന്ന് പറയുന്നത് നമുക്ക് എക്സ്റ്റേണലി യൂസ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഇന്റേണലി കഴിക്കുന്നതാണ്. ഗ്രീൻ ടീ എന്ന് പറയുമ്പോൾ അതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ആണ്. ഈ ആൻറ്റി ഓക്സിഡൻസ് നമുക്ക് സ്കിന്നിന് കുറച്ചുകൂടെ തിളക്കം കിട്ടാനും ഗ്ലോ കിട്ടാനും അൾട്രാ വയലറ്റ് റേസസ് ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ ഡാമേജസിന് ഒരു പരിധി വരെ കുറയ്ക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇനി നെക്സ്റ്റ് ആണ് omega three fatty acids rich ആയിട്ടുള്ള അവോഗേഡോ അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ട്. ഈ ഇതിൽ അടങ്ങിയിരിക്കുന്നത് ഏറ്റവും നല്ലൊരു ഫാറ്റി ആസിഡ്സ് ആയതുകൊണ്ട് തന്നെ സ്കിന്നിന് ആ ഒരു ചുളിവ് കുറയ്ക്കും. അപ്പം നമുക്ക് നമ്മുടെ സ്കിന്നിനെന്ന് പറഞ്ഞാൽ നമ്മുടെ സബ്ക്യൂട്ടേനിയസ് ലെവൽ എന്ന് പറയുന്നത് ഉണ്ടായിരിക്കുന്നത് മെയിൻലി ഫാറ്റി ആസിഡ്സും ഫാറ്റ്സ് മോളിക്യൂളുകളും കൊണ്ടാണ്. അപ്പം ഈ അവോഗാഡോ കഴിക്കുന്നത് വഴി നമുക്ക് നല്ല ഫാറ്റ്സ് കിട്ടുകയും അത് നമ്മുടെ സ്കിൻ കുറച്ചും കൂടി ആ ഒരു ക്ലീനിങ് എഫക്റ്റ് കിട്ടിയിട്ട് അത് കുറച്ചുകൂടി തിളക്കത്തോടെ നിൽക്കാനും സഹായിക്കുന്നുണ്ട്. അപ്പം അവോഗാഡോ കഴിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കിട്ടാൻ വേണ്ടി എല്ലാ തരത്തിലുള്ള നട്ട്സ് കഴിക്കുക. അപ്പം നിങ്ങളൊരു ഇടയിലുള്ളൊരു ബ്രേക്ക് അല്ലെങ്കിൽ രാവിലെ എണീക്കുന്ന ടൈമിലാണെങ്കിലും ഒരു ബൗളിൽ നട്ട്സ് കഴിക്കുക. അപ്പം നിങ്ങൾക്ക് കാഷ്യൂ, ആൽമണ്ട്, വാൽനട്ട് എല്ലാം കൂടി ഉൾപ്പെടുത്തി ഒരു ബൗൾ കഴിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് നല്ല ഫാറ്റി ആസിഡ്സിനെ സപ്ലൈ ചെയ്യുന്നത് വഴി സ്കിൻ കുറച്ചും കൂടി പ്രൊട്ടക്റ്റ് ആക്കുന്നുണ്ട്. അപ്പം ഇവയൊക്കെ കഴിക്കുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് പിമ്പിൾസ് ഉണ്ടാവാനുള്ള ടെൻഡൻസി ആണെങ്കിൽ അത് കുറയുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് പിമ്പിൾസ് ഉണ്ടാവുന്നത് എപ്പോഴും നമ്മൾ ചീത്ത കൊഴുപ്പുകൾ കഴിക്കുമ്പോഴാണ്. അപ്പോൾ നമ്മൾ അതിന് പകരം നല്ല ഫാറ്റി ആസിഡ്സ് കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ സ്കിന്നിൽ ഉണ്ടാകുന്ന നീർക്കെട്ട്, ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു പരിധി വരെ സ്കിന്നിൽ ഉണ്ടാകുന്ന നീർക്കെട്ടുകളോ അല്ലെങ്കിൽ മുഖക്കുരു പഴുത്ത് പൊട്ടുന്ന ആ ഒരു ടെൻഡൻസി ഒക്കെ കുറയുന്നതായിട്ട് കാണാം. ഇതിനോടൊപ്പമൊക്കെ തന്നെ നിങ്ങൾക്ക് മഞ്ഞളും നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. മഞ്ഞൾ നിങ്ങൾക്ക് എക്സ്റ്റേണലി ഇന്റേണലി ഒക്കെ യൂസ് ചെയ്യാം. ഇന്റേണലി ആണെങ്കിൽ കുർക്കുർമിൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു പരിധി വരെ നിങ്ങൾക്ക് ആൻറ്റി ഓക്സിഡൻറ്റ് ഫംഗ്ഷൻ ചെയ്യും, നിങ്ങളുടെ സ്കിൻ കുറച്ചുകൂടെ ഗ്ലോ കിട്ടാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. അതോടൊപ്പം നിങ്ങൾ ഒഴിവാക്കേണ്ട ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അപ്പോൾ അധികം മധുരമുള്ള ഭക്ഷണങ്ങൾ, അതിന് അധികം അധികമുള്ള പലഹാരങ്ങളൊക്കെ ആണെങ്കിൽ അത് മാക്സിമം ഒഴിവാക്കുക. ഇപ്പോൾ മുഖക്കുരു ഉണ്ടാക്കുന്ന ഒരു ടെൻഡൻസി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അതായത് വെള്ള അരി കൊണ്ടുള്ള ചോറ്, ഇഡ്ഡലി, പുട്ട് ഇവയെല്ലാം. പിന്നെ അതോടൊപ്പം തന്നെ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയിട്ടുള്ള മധുര പലഹാരങ്ങൾ, പാനീയങ്ങൾ, ബേക്കറി ഐറ്റംസ്, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഇവയൊക്കെ നിങ്ങൾ കഴിവതും കുറയ്ക്കുക. അതിന് പകരം നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും കഴിക്കാവുന്നതാണ്. മാക്സിമം മൈദയുടെ ഉപയോഗം കുറയ്ക്കുക. ഒരുപാട് പ്രോസസ്ഡ് ആയിട്ടുള്ള വൈറ്റ് ബ്രെഡുകൾ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ബർഗർ, പിസ്സ പോലുള്ള ഫുഡുകൾ നിങ്ങൾ കഴിവതും കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മാക്സിമം നിങ്ങൾ ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടി അതോടൊപ്പം തന്നെ നിങ്ങൾ നല്ലപോലെ വെള്ളം കുടിക്കുക.
നിങ്ങളുടെ വെയിറ്റിനനുസരിച്ച് ഇരുപത്തിയഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്കെ നല്ലപോലെ വെള്ളം കൂടി കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ ക്ലിയർ ആയിട്ട് നിൽക്കുകയും ഒരു പരിധി വരെ നിങ്ങൾക്ക് പ്രായത്തിൻ്റെതായ മാറ്റങ്ങളുണ്ടാവും നിങ്ങൾക്ക് തടയാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾ ഓയിലി സ്കിൻ ഉള്ളവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു മൂന്ന് നാല് തവണയെങ്കിലും ഒരു ദിവസം പ്ലെയിൻ വാട്ടർ കൊണ്ട് മുഖം കഴുകുക. ഒരുപാട് കെമിക്കൽസോ അല്ലെങ്കിൽ ഡിറ്റർജൻസോ സോപ്സോ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഒരുപാട് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സിനും പോവാതിരിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് പെട്ടെന്ന് പ്രായമാവുന്നത് നിങ്ങൾക്ക് തടയാൻ പറ്റും. ഇനി ഇതോടൊപ്പം തന്നെ നിങ്ങൾ എന്തെങ്കിലും മെഡിസിൻസ് ഒക്കെ എടുക്കുന്നവരാണെങ്കിൽ എപ്പോഴും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്ത് ആ മെഡിസിൻസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന സ്കിൻ ചേഞ്ചസ് ആണെങ്കിൽ അതുവഴി മാറ്റാവുന്നതാണ്. ഇപ്പോൾ മെൻ്റൽ ടെൻഷനോ അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ യോഗ, മെഡിറ്റേഷൻസ് പോലെയുള്ള ട്രെയിനിങ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ആ ഒരു ടെൻഷൻ കുറയും. അതുവഴി നിങ്ങളുടെ സ്കിൻ കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടി സഹായിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും ഒരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.